മുഖ്യമന്ത്രി pinarayi vijayan മലപ്പുറം ജില്ലയെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് കഴിഞ്ഞ 48 മണിക്കൂർ എന്തൊരു കോലാഹലമായിരുന്നു kerala ത്തിൽ എന്നോർത്താൽ തന്നെ പേടി വരും. കാരണം kerala ത്തിൻ്റെ മുഖ്യമന്ത്രി kerala ത്തിലെ മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ എല്ലാ കാലത്തും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ച പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ പറയുകയാണ്, മലപ്പുറം ജില്ലയിലേക്ക് ഹവാല പണവും സ്വർണ്ണക്കള്ളക്കടത്തും ഒക്കെ വരുന്നത് സംസ്ഥാന വിരുദ്ധവും രാജ്യവിരുദ്ധവുമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനാണ്. ഈ ഒരു പ്രസ്താവന ദി ഹിന്ദു ദിനപത്രത്തിൽ അദ്ദേഹത്തിൻ്റേതായിട്ട് വന്ന അഭിമുഖത്തിൻ്റെ ഭാഗമായതോടുകൂടി ആ പ്രസ്താവന അടർത്തിയെടുത്ത് കഴിഞ്ഞ 2 ദിവസമായി, അതായത് സെപ്റ്റംബർ 30-ന് ഇന്നലെയാണ് നമ്മൾ ഈ സംസാരിക്കുന്നതിന് തൊട്ട് തലേദിവസം രാവിലെ ഇറങ്ങിയ ഹിന്ദു ദിനപത്രത്തിലാണ് വന്നത്. ഏതാനും കുറച്ച് 2 മണിക്കൂർ മുമ്പ് വരെ അത് ഓടിക്കൊണ്ടിരുന്ന ഓട്ടം അതിഭയങ്കരമായ വിധത്തിൽ kerala ത്തിലെ മുഖ്യമന്ത്രിയെയും CPM-നെയും ഉന്നം വെച്ച് അതിനീചമായ വർഗീയ ലക്ഷ്യങ്ങളോടെയായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, പേടിയും അമ്പരപ്പും തോന്നി. ഒരുപാട് ആളുകൾ മൂക്കത്ത് വിരൽ വെച്ച് എന്താണ് നടക്കുന്നത് എന്നറിയാത്ത സ്ഥിതി. രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർ ആദ്യം മുതൽ ഒരു കാര്യം പറഞ്ഞു, ഇത് മുഖ്യമന്ത്രി pinarayi vijayan പറയാനിടയുള്ള വാക്കുകളല്ല, അതിലെന്തോ സംഭവിച്ചിട്ടുണ്ട്. അഥവാ മലപ്പുറത്തെ അദ്ദേഹം പരാമർശിച്ചെങ്കിൽ തന്നെ മലപ്പുറത്തെ ഏതെങ്കിലും പ്രത്യേക സമുദായത്തെ ഉന്നം വെച്ചോ ആ സമുദായത്തെ കുറിച്ച് മോശമായി പരാമർശിക്കുകയോ ചെയ്തിട്ടുണ്ടാവാൻ വഴിയേയില്ല. അദ്ദേഹം അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളല്ല. മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ അതിൽ മുസ്ലിങ്ങൾക്ക് എന്ത് കാര്യം? മുസ്ലിങ്ങളുടെ മാത്രം എന്തെങ്കിലും മക്ക പോലെ ഒരു പുണ്യദേശമാണോ മലപ്പുറം? അങ്ങനെ ഏതെങ്കിലും ദേശം ഏതെങ്കിലും വിഭാഗത്തിന് kerala ത്തിലുണ്ടോ, ഇന്ത്യയിലുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകൾ വന്നു. സംഭവിച്ചതെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി, SDPI ഒരു പടി കൂടി കടന്ന് കാന്തപുരം സുന്നി വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള kerala മുസ്ലിം ജമാഅത്ത് വരെ മലപ്പുറത്തെ മുഖ്യമന്ത്രി പ്രശ്നവൽക്കരിച്ചു എന്ന് പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ, സോഷ്യൽ മീഡിയയിലും പുറത്തെ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലുമൊക്കെ വലിയ രീതിയിലുള്ള കോലാഹലങ്ങളുണ്ടായി. ഇതാ ഇപ്പോൾ എല്ലാം തകർന്ന് പൊളിഞ്ഞ് താഴെ വീണിരിക്കുന്നു.
മുഖ്യമന്ത്രി അങ്ങനെയൊരു വാക്ക്, അങ്ങനെയുള്ള വാചകങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല എന്ന് ദി ഹിന്ദുവിൻ്റെ എഡിറ്റർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. മലപ്പുറം എന്നൊരു വാക്ക് ഞാൻ പറയുകയോ രാജ്യവിരുദ്ധ, സംസ്ഥാന വിരുദ്ധം തുടങ്ങിയ പരാമർശങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. മലപ്പുറമെന്നല്ല, ഏതൊരു പ്രദേശത്തെക്കുറിച്ചും പറഞ്ഞിട്ടില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദുവിൻ്റെ എഡിറ്റർക്ക് കത്തയച്ചു. മുഖ്യമന്ത്രി പ്രസ് സെക്രട്ടറി PM Manoj അത് പത്രക്കുറിപ്പായി മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തു. തൊട്ടു പിറകെയാണ് ഹിന്ദുവിൻ്റെ വിശദീകരണക്കുറിപ്പും ഖേദപ്രകടനവും വന്നത്. അവർ പറയുന്നത്, അവരുടെ അസോസിയേറ്റ് എഡിറ്റർ പേര് വെച്ചെഴുതിയ ആ അഭിമുഖത്തെക്കുറിച്ച് അവർ പറയുന്നത്, ഞങ്ങൾ തയ്യാറാക്കിയ അഭിമുഖത്തിലേക്ക് ഒരു PR ഏജൻസിയുടെ, ആ PR ഏജൻസിയുടെ പേര് കൈസൺ എന്നാണ്, കൂടി വിവരങ്ങൾ, അവർ തന്ന വിവരങ്ങൾ കൂടി അഭിമുഖമായി, മുഖ്യമന്ത്രിയുടെ അഭിമുഖമായി അവർ തന്ന ആധികാരിക വിവരങ്ങൾ കൂടി ചേർത്താണ് അത് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ സംഭവിച്ച മാധ്യമ ജാഗ്രത കുറവാണ് അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ 2-3 മണിക്കൂറിനുള്ളിൽ ചില മലക്കം മറിച്ചിലുകളും ഖേദപ്രകടനവും മാറ്റത്തിരുത്തലുകളും ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളും എങ്ങനെ എങ്ങനെയൊക്കെ സംഭവിച്ചു എന്നും ഇനി പുറത്തു വരാനാണ് ഇരിക്കുന്നത്. അതായത് ഒരു PR ഏജൻസിയോട് മുഖ്യമന്ത്രി ഈ പറഞ്ഞ രീതിയിലൊക്കെ പറയുമോ? ആ മറുപടിക്ക് ആധാരമായ ചോദ്യം തന്നെ സംശയാസ്പദമല്ലേ? മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള kerala ഭരണത്തിലെ ഒരു ADGPയും മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിലെ ചിലരും, സ്റ്റാഫ് മെമ്പേഴ്സ് എന്നാണ് പറയുന്നത്, RSSുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്നാണ് ചോദ്യം. ചോദ്യത്തിൻ്റെ ഭാഗം അതാണ്. അങ്ങനെ ചോദ്യം RSSുമായി മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിലെ ആരെങ്കിലും കൂടിക്കാഴ്ച നടത്തിയെന്നോ അവർക്കങ്ങനെ ബന്ധമുണ്ടെന്ന തരത്തിലുള്ള ഒരു വാർത്തയും ഒരു ചർച്ചയും എടുത്ത് വരാതിരിക്കെ അങ്ങനെ ചോദ്യമുണ്ടായാൽ മുഖ്യമന്ത്രി pinarayi vijayan വളരെ സംയമനത്തോടെ മറുപടി പറയുമോ? ഇല്ലാത്തൊരു കാര്യത്തോട് അദ്ദേഹം അങ്ങനെ സംയമനത്തോടെ മിതമായി പ്രതികരിക്കുമോ? അസംബന്ധം പറഞ്ഞാൽ അദ്ദേഹം ചോദ്യം ചെയ്യാതിരിക്കില്ലേ? ഇറങ്ങി പോകാൻ പറയില്ലേ? അല്ലെങ്കിൽ അദ്ദേഹം അഭിമുഖം നിർത്തി എഴുന്നേറ്റ് പോയില്ലേ? അത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ പിന്നീട് വരാനിരിക്കുന്നേ ഉള്ളൂ. എന്താണ് ആ അഭിമുഖത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അതും കറങ്ങിത്തിരിഞ്ഞ് വ്യക്തമാകും. നെല്ലും പതിരും വേർതിരിച്ച് വരിക തന്നെ ചെയ്യും എന്ന് kerala ത്തിന് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ നിമിഷം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് kerala ത്തെ ഒരു സ്ഫോടനാത്മക സ്ഥിതിയിലേക്ക് എത്തിക്കാൻ പ്രാപ്തമായ ആ പരാമർശങ്ങൾ വ്യാജമായിരുന്നു. അങ്ങനെ പരാമർശങ്ങൾ മുഖ്യമന്ത്രി നടത്തിയില്ല. ആ പരാമർശങ്ങളെക്കുറിച്ചുള്ള വാർത്ത അടിസ്ഥാനരഹിതമായിരുന്നു എന്ന ആശ്വാസമാണ്, ആശ്വാസം തന്നെയാണ്. കാരണം അങ്ങനെ kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്ന ആശ്വാസത്തിന് kerala ത്തിൻ്റെ മതനിരപേക്ഷ മനസ്സിൻ്റെ ആശ്വാസം എന്നാണ് പേര്. ഒന്ന് ആലോചിച്ച് നോക്കൂ, kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ആ പരാമർശങ്ങൾ നടത്തി എന്ന പ്രചാരണം ഉണ്ടായ മണിക്കൂറുകളിൽ, അത് നിലനിന്ന മണിക്കൂറുകളിൽ ആരൊക്കെയാണ് അതിനെതിരെ വന്നതും ആരൊക്കെയാണ് അനുകൂലമായി വന്നതും? എതിരെ വന്നത് kerala ത്തിലെ മുസ്ലിം സ്വത്വവാദികളാകെ, ഇരവാദത്തിൻ്റെ പത്തി തൽക്കാലത്തേക്ക് മടക്കി വച്ചിരിക്കുന്ന എല്ലാ സ്വത്വവാദികളും ഊരിപ്പിടിച്ച വാളുമായി എന്ന പോലെ ഊരിപ്പിടിച്ച വാക്കുകളുമായി രൂക്ഷമായ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നു. സംഘപരിവാറിൻ്റെ വിവിധ ജിഹ്വകൾ, വിവിധ നേതാക്കന്മാർ, ഞങ്ങൾ പണ്ടേ പറഞ്ഞതാണല്ലോ, കണ്ടില്ലേ, ഇപ്പോൾ പിണറായി വിജയനും അത് പറയേണ്ട അവസ്ഥയിലെത്തി. kerala, മലപ്പുറം പ്രത്യേകിച്ചും തീവ്രവാദികളുടെ ആസ്ഥാനമാണ്, രാജ്യവിരുദ്ധരാണ് സ്വർണ്ണപ്പണവും സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടൊക്കെ നടത്തുന്നത് എന്ന് മറ്റുള്ള ക്യാമ്പയിൻ നടത്തി. ഹവാല ഇടപാടാണെങ്കിലും സ്വർണ്ണക്കള്ളക്കടത്താണെങ്കിലും നിയമവിരുദ്ധമായ ഏത് കാര്യമാണെങ്കിലും അതിൽ പെടുന്നവരെ ആരും സംരക്ഷിക്കുന്നില്ല, ഒരു രീതിയിലും അവരെ ന്യായീകരിക്കുന്നില്ല. അതിന് സമുദായമില്ല, മതമില്ല, അതിന് നിയമവിരുദ്ധമായ അത്തരം പ്രവർത്തനങ്ങളുടെ മുഖം മാത്രമേ ഉള്ളൂ. അതിനെ kerala സംസ്ഥാന സർക്കാർ കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ കണക്കുകൾ ഉദ്ധരിച്ച് പറഞ്ഞതുമാണ്. പക്ഷേ അതിലെ എന്താണ് പറയുക, മുഖ്യമന്ത്രിക്ക് പിണറായി വിജയനും CPM-നുമെതിരെ ഏത് തരത്തിലുള്ള ആക്രമണമാക്കിയത് മാറ്റാമെന്നുള്ള തികച്ചും ദുരുപദിഷ്ടമായ നീചമായ ക്യാമ്പയിനാണ് നടന്നത്. അത് പൊളിഞ്ഞു പോയതിൻ്റെ ആശ്വാസം kerala ത്തിനുണ്ട് എന്ന് ആവർത്തിച്ച് പറയാതിരിക്കാൻ വയ്യ. ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുള്ളത്, P V ANVAR തുറന്നുവിട്ട ദുർഭൂതം എന്നിപ്പോൾ പറയേണ്ടി വരുന്ന അവസ്ഥ, അതായത് തുടക്ക ദിവസം അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളോടും യോജിച്ചവർ തന്നെ അദ്ദേഹം ഇപ്പോൾ വർഗീയതയുടെ ഒരു ഭൂതത്തെ കുടം തുറന്ന് വിട്ടിട്ട് അതിനെ പിന്നെ തിരിച്ച് കുടത്തിലാക്കാൻ പെടാപ്പാട് പെട്ടിട്ട് നടക്കാതെ ഉഴറുമ്പോൾ kerala ത്തിനാകെ വല്ലാത്തൊരു ആകാംക്ഷയുണ്ട്, വല്ലാത്തൊരു അമ്പരപ്പ് ഞെട്ടലുമുണ്ട്. ആ ഞെട്ടലിലേക്കാണ് ദി ഹിന്ദു ദിനപത്രത്തിലെ ഈ അഭിമുഖത്തീ കൂടി വന്ന് വീണത്. അതണഞ്ഞതിൻ്റെ ആശ്വാസമാണ് നേരത്തെ നമ്മൾ പങ്കുവച്ചത്. ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്ന മുസൽമാനായതുകൊണ്ടാണോ ഞാൻ ചിലർക്ക് അനഭിമതനാകുന്നത് എന്ന മട്ടിലുള്ള ചോദ്യത്തിൻ്റെ വർഗീയതയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. കഴിഞ്ഞ ദിവസം 29-ാം തീയതി സ്വന്തം മണ്ഡലമായ നിലമ്പൂർ പട്ടണത്തിൽ നിലമ്പൂരിൻ്റെ ആസ്ഥാനത്ത് അദ്ദേഹം നടത്തിയ പൊതുസമ്മേളനത്തിൻ്റെ വലിയൊരു ഭാഗം നീക്കിവെച്ചത് താൻ വർഗീയവാദിയല്ല, സെക്യുലറാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്.
അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. തൻ്റെ വീട്ടിലെ ജോലിക്കാരികൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമാണ്, ചേച്ചിമാർ, അവരുടെ പേര് പോലും പറഞ്ഞു, അവരോട് വന്നിരിപ്പുണ്ട്, ചോദിച്ചു നോക്കൂ എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. തൻ്റെ ഗൺമാൻ്റെ പേര് പറയുന്നു, ഡ്രൈവറുടെ പേര് പറയുന്നു, മറ്റു സുഹൃത്തുക്കളുടെ പേര് പറയുന്നു, കുട്ടിക്കാലം മുതൽ വളർന്ന സാഹചര്യം പറയുന്നു. എന്തിനാണ് സുഹൃത്തെ kerala ത്തിലെ ഒട്ടുമിക്ക kerala ജനതയിലെ 3.5 കോടി kerala ജനങ്ങളിലെ ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെ തന്നെയല്ലേ ജീവിച്ചു വന്നത്? ഇപ്പോഴും അങ്ങനെയല്ലേ ജീവിക്കുന്നത്? ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുപോലെയല്ലേ ജീവിക്കുന്നത്? മുഖ്യമന്ത്രി ഇന്നും ആവർത്തിച്ചതുപോലെ വർഗീയ മനസ്സുള്ളവർ വളരെ ന്യൂനപക്ഷമല്ലേ? അവർ പോലും സഹവസിക്കുന്നത്, അവരുമായി ബന്ധപ്പെടുന്നത് ആ സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകളെ മാത്രമാണോ? ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും എല്ലാം പരസ്പരം ഏകോദര സഹോദരങ്ങളെ പോലെ കൊണ്ടും കൊടുത്തും വാങ്ങിയും കഴിയുകയല്ലേ ചെയ്യുന്നത്? അതൊരു kerala ത്തിൻ്റെ മതനിരപേക്ഷ മനസ്സിൻ്റെ സ്വാഭാവികമായ ഒരു സന്തോഷമല്ലേ അത്? അത് മാറ്റാൻ ആർക്കെങ്കിലും കഴിയുന്നുണ്ടോ? ആർക്കും കഴിയുമോ? അപ്പോൾ അത് എടുത്തു പറഞ്ഞ് താൻ സെക്യുലറാണ് എന്ന് ബോധ്യപ്പെടുത്താൻ P V ANVAR ശ്രമിക്കേണ്ടി വന്നതിൻ്റെ ദുരന്തം നമ്മുടെ മുന്നിലുണ്ട്. വർഗീയത എന്ന ദുർഭൂതത്തെ കുടത്തിലടയ്ക്കാൻ ഇറക്കി വിടുന്നവർക്ക് പോലും കഴിയില്ല. അതിനിടയിലാണ് ഒരു ജില്ലയുടെ പേര് മുഖ്യമന്ത്രി പറഞ്ഞു എന്നും അതിനെ രാജ്യവിരുദ്ധവും ദേശവിരുദ്ധവും സംസ്ഥാന വിരുദ്ധവുമായി ചേർത്തു എന്നുമുള്ള ഒരു വാർത്ത വരുന്നത്. അത് വ്യാജമാണ് എന്ന് പുറത്തു വന്നതിൻ്റെ വലിയ ആശ്വാസം kerala ആകെ പങ്കുവെക്കുകയാണ്. ഒരു വലിയ നുണപ്രചരണം പൊളിഞ്ഞു പോയതിൻ്റെ ദുഃഖം ആ നുണ കമ്പോട് കമ്പ് പ്രചരിപ്പിച്ചവർക്കുണ്ടാവാം. അവരുടെ സന്തോഷത്തെക്കാൾ പ്രധാനം kerala ത്തിൻ്റെ മതനിരപേക്ഷ മനസ്സിൻ്റെ ആശ്വാസമാണ്, അത് മാത്രമാണ്. നന്ദി, നമസ്കാരം.